ഞാനൊരു പരീക്ഷണ വസ്തുവിനെ പോലെ ആഴ്ചകളോളം അവിടെ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. എൻ്റെ ഇടത് കാല് ഏതാണ്ട് പൂർണ്ണമായി തന്നെ സ്തംഭിച്ചതുപോലെയായി. കുറേ ദിവസം അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊടുത്തു. പിന്നെ ആ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ ഇത് ഞാൻ നോക്കിയാൽ ശരിയാവില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അവൻ എൻ്റെ കാലിൽ പതുക്കെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ചെലങ്ക പോട്ട് നൃത്തം ചെയ്യണം, ആട്ടം ആടണം, അപ്പോൾ ഇവരെല്ലാവരും നിന്നെ കാണാൻ വരും. നിശ്ചലം നിത്യ തപസ്സമാധിസ്ഥനായി നിൽക്കും ഹിമവാൻ ഹിമവംശ ഗിരിവംശ പൂർവികൻ അമ്പിളിക്കുത്തു വിളക്കുമായി ശ്രദ്ധിച്ചു തന്മുടിക്കെട്ടിൽ ചവിട്ടും മനുഷ്യനെ. നൃത്തം എൻ്റെ ശരീരത്തെയും കാലുകളെയും കൂടുതൽ ബലപ്പെടുത്തുകയാണ് ചെയ്തത്. പല തരത്തിലുള്ള നൃത്തങ്ങൾ, ഭരതനാട്യവും ഫോക്ക് ഡാൻസും ഒക്കെ ഉൾപ്പെടെയുള്ള നിരവധി നൃത്തരൂപങ്ങൾ വലിയ ഒരു ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് മുന്നിൽ എന്താണ് അതിനുവേണ്ടിയുള്ള ചുവടുകൾ വയ്ക്കുമ്പം ഞാൻ എൻ്റെ മനസ്സിൽ ശരിക്കും നന്ദിയോടുകൂടി അരുളകത്തെ സ്മരിക്കുകയായിരുന്നു. ഒരിക്കലും ഞാൻ അരുളറിവുകൾ ആട്ടമാടുമ്പോൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പെരുമഴയത്ത് എന്നുള്ള പുസ്തകത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. DC books പ്രസിദ്ധീകരിച്ച പെരുമഴയത്ത് എന്നുള്ള പുസ്തകത്തിൽ ഇതൊരു വളരെ രസകരമായ ഒരു കഥയായിട്ട് തന്നെ ഞാനിത് എഴുതിയിട്ടുണ്ട്. ഒരല്പം നീണ്ട കഥയാണ് ഈ കഥ. എനിക്കൊരിക്കലും മറക്കാനാവാത്തൊരു കഥയാണ്. കഥയല്ല, യഥാർത്ഥത്തിൽ കടന്നു പോയ ഒരനുഭവം. 6ാം ക്ലാസ്സിലെ അവധിക്കാലമാണ്. എൻ്റെ വീട്ടിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച സമയം. അനിയത്തിമാർ രണ്ടുപേർക്കും, ബിന്ദുവിനും ലക്ഷ്മിനും മഞ്ഞപ്പിത്തം വന്നു. അച്ഛൻ വിദേശത്താണ്, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെ നോക്കാനായിട്ട് മരുന്ന് വാങ്ങാനും ആഹാര സാധനങ്ങൾ വാങ്ങാനും ഒക്കെയായിട്ട് ഞാനാണ് ഓടിക്കൊണ്ടിരുന്നത് 6ാം ക്ലാസ്സിലെ അവധിക്കാലത്ത്. അവർ രണ്ടുപേരും രോഗം ഭേദമായി എഴുന്നേറ്റപ്പം എനിക്ക് പനി തുടങ്ങി. പതുക്കെ അത് മഞ്ഞപ്പിത്തമായി മാറി. പോകെ പോകെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാണ്ടായി. എൻ്റെ ഇടത് കാല് ഏതാണ്ട് പൂർണ്ണമായി തന്നെ സ്തംഭിച്ചതുപോലെയായി. കുറേ ദിവസം അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊടുത്തു. പിന്നെ ആ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ ഇത് ഞാൻ നോക്കിയാൽ ശരിയാവില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അന്നത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ഒരു ബെഡ് കിട്ടി. ഡോക്ടർമാർ വരാൻ തുടങ്ങി. ഞാനൊരു പരീക്ഷണ വസ്തുവിനെ പോലെ ആഴ്ചകളോളം അവിടെ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. അവർ വന്നിട്ട് അവർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ഇത് മഞ്ഞപ്പിത്തം കൊണ്ടുള്ള കാല് സ്തംഭിച്ചതാണോ, എന്തുകൊണ്ട് ഈ കുട്ടിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പഴയ മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്, വളരെ തിരക്കുള്ള ആശുപത്രി. അവിടെ ഇങ്ങനെ ഞാൻ ദിവസങ്ങളോളം കിടക്കുകയാണ്.
ഓരോരുത്തരൊക്കെ വരും, ഒരുപാട് സഹതാപമൊക്കെ പറയും, ഈ പ്രായത്തിൽ ഈ കുട്ടി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ബന്ധുക്കളെല്ലാം വിലപിക്കും. അങ്ങനെയൊക്കെ ഞാൻ കടന്നു പോവുകയാണ്. എൻ്റെ ദിവസങ്ങളൊക്കെ വളരെ എന്താണ് ശോകമായി മാറി ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം അമ്മയോട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു, എനിക്ക് ഓറഞ്ച് കഴിക്കണം എന്ന്. അപ്പം അമ്മ പറഞ്ഞു, ആരെങ്കിലും വരട്ടെ, ഞാൻ പോയി എങ്ങനെ ഓറഞ്ച് വാങ്ങുന്നത്, നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ടേ, നിനക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വാശി പിടിക്കാൻ തുടങ്ങി. വാശി പിടിക്കാൻ തുടങ്ങിയപ്പം അപ്പുറത്തെ ബെഡിൽ നിന്ന് കുറച്ച് 2-3 ബെഡ് അപ്പുറത്താണ് ഒരു പയ്യൻ, എൻ്റെ തന്നെ പ്രായമേ വരുവുള്ളൂ, പക്ഷെ കുറച്ചൊരു കൊച്ചുകുട്ടിയായിട്ട് തോന്നും, രണ്ട് കൈകളിലും ഓരോ ഓറഞ്ചുമായിട്ട് വന്നു. അപ്പോൾ അവൻ എനിക്ക് ഓറഞ്ച് തന്നു. കരയണ്ട കുട്ടി, കരയണ്ട, തമിഴിലാണ്, കരയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഓറഞ്ച് തന്നു. അപ്പം ഞാൻ അവൻ തന്ന ഓറഞ്ച് വാങ്ങി കഴിച്ചു. പെട്ടെന്ന് അതുവരെ എന്താണ് ഒരു ഈ ശോകമൂകമായ ഇരുളടഞ്ഞ ആശുപത്രി മുറിയിലേക്ക് നിറയെ വെളിച്ചം വരുന്ന പോലെ എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ ഞാനും അവനും തമ്മിൽ കൂട്ടായി. എനിക്ക് ആദ്യമായിട്ട് ആശുപത്രിയിൽ ഒരാളെ കൂട്ടുകാരനെ കിട്ടുകയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ട് കിട്ടുകയാണ്. അവൻ എൻ്റെ കട്ടിലിൽ കയറിയിരുന്ന് അവൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു. അവർ തമിഴ്നാട്ടുകാരാണ്, അരുളകം എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അമ്മയ്ക്ക് ഹാർട്ടിന് അസുഖം കാരണം ഓപ്പറേഷന് വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് അവൻ സ്കൂളിൽ പോകുന്നതാണ്, അവൻ 5ലോ 4ലോ 5ലൊക്കെയാണ് അവൻ പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ കട്ടിലിരുന്ന് ഞങ്ങൾ കളിക്കാൻ തുടങ്ങി. അവൻ എനിക്ക് ഓരോരോ പാട്ടൊക്കെ പാടിത്തരും, തമിഴ് പാട്ടുകൾ, ഇശല്, കാതൽ എന്നൊക്കെയുള്ള ചില വാക്കുകൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അവന് കഥ പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ ഒരുപാട് വായിക്കുന്ന സമയമായിരുന്നു. റഷ്യൻ നാടോടി കഥകൾ, വാളമീൻ കൽപ്പിക്കുന്നു ഞാൻ ഇച്ഛിക്കുന്നു, കാരൂരിൻ്റെ മരപ്പാവകൾ, എന്തൊക്കെയോ കഥകൾ ഞാൻ അവനോട് രാപ്പകൽ കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയുമൊക്കെ ഞങ്ങളിങ്ങനെ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു ദിവസം എൻ്റെ ഒരു പിന്നെ ഫ്രണ്ട്, ഒരു ബന്ധു വന്നിട്ട് എൻ്റെ അമ്മയോട് വളരെ സങ്കടത്തിൽ പറഞ്ഞു, കഷ്ടം, മിടുക്കിയായ ഒരു കൊച്ചായിരുന്നു, ഇനി നിങ്ങൾ എത്ര കാലം ഇതിനെ ഈ കാല് വയ്യാത്ത കുട്ടിയെ, സ്തംഭിച്ചു പോയ കുട്ടിയെയും വെച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഇവൻ ഇതെല്ലാം കേട്ടോണ്ടിരിക്കും. ഇവർ ഈ പറയുമ്പം എൻ്റെ അമ്മയുടെയും എൻ്റെയും കണ്ണ് നിറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അപ്സെറ്റ് ആവുന്നതൊക്കെ നോക്കി ഈ കുട്ടി ബെഡിലിരിപ്പുണ്ട്. ഇവൻ എൻ്റെ കൂട്ടുകാരനാണ്, എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പം അവൻ എൻ്റെ കാലിൽ പതുക്കെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ചെലങ്ക പോട്ട് നൃത്തം ചെയ്യണം, ആട്ടം ആടണം, അപ്പോൾ ഇവരെല്ലാവരും നിന്നെ കാണാൻ വരും. നീ ചിലങ്ക പോട്ട് കാലിൽ പിന്നെ ചിലങ്ക പോട്ടിട്ട് നീ നൃത്തമാടുമ്പം എല്ലാവരും ഇന്ന് പറഞ്ഞതെല്ലാം മറക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെയാണ് ചിലങ്ക കെട്ടി നൃത്തം ചെയ്യുന്നതെന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഈ ചെറുക്കന് വട്ടാന്നങ്ങ് വിചാരിച്ചു, പയ്യന് വട്ട, അല്ലാണ്ട് എന്ത് പറയാനാന്ന്. അങ്ങനെ ഒരുപാട് തമിഴും മലയാളവും ഒക്കെ ആയിട്ട് കഥകളും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളും കൂടി കടന്നുപോയി. അപ്പോൾ സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും വീട്ടിൽ പോകുന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കാൻ വയ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടർ വന്ന് പറയുന്നത്, ഇവിടെ മെയിൻ്റനൻസ് നടക്കുവാണ്, ഈ വാർഡിലുള്ള എല്ലാവരെയും വളരെ അത്യാവശ്യമുള്ള പേഷ്യൻസിനെ ഒഴിച്ച് എല്ലാവരെയും വീട്ടിൽ പറഞ്ഞു വിടാൻ പോവുകയാണ്. അപ്പോൾ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുകയാണ്, കുട്ടി വീട്ടിൽ പോയി മരുന്നൊക്കെ കഴിച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ അരുളകത്തിൻ്റെ അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്നില്ല, അവർക്ക് ഹാർട്ട് സർജറിയൊക്കെ ചെയ്യണം, ഹാർട്ടിൻ്റെ അസുഖമായതുകൊണ്ട് അവരെ അവിടെ തന്നെയുണ്ട്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് സങ്കടത്തോടെയും എന്നാൽ വീട്ടിൽ പിന്നെ വരുന്നതിൻ്റെ സന്തോഷത്തോടു കൂടിയും ഞാൻ അവനെ വിട്ടു വന്നു. എപ്പോഴെങ്കിലും കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവനെ വിട്ടു വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ആശുപത്രി ദിനങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ചന്തമൊക്കെ വന്നു കഴിഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു കൂട്ടുള്ളത് കൊണ്ട്. ആ സങ്കടത്തോടുകൂടിയൊക്കെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും എൻ്റെ കാല് അങ്ങനെ തന്നെ ഞാനൊരു മൂലയിൽ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണം, പിന്നെ എന്താവശ്യത്തിനും കുളിപ്പിക്കണമെങ്കിൽ വേറൊരാളുടെ സഹായം വേണം. അങ്ങനെ ഒരു ഏഴാം ക്ലാസ്സിൽ അപ്പോഴേക്കും ഏഴാം ക്ലാസ്സിൻ്റെ സ്കൂള് തുറന്നു കഴിഞ്ഞു. അമ്മ മലയാളം പാഠാവലിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എൻ്റെ പിന്നെ എന്താണ് ഒരു സ്വഭാവം അനുസരിച്ച് അതിലെ കവിതകൾ മുഴുവൻ ആദ്യമേ തന്നെ ഞാൻ കാണാതെ പഠിക്കും. മൊത്തം പുസ്തകം മലയാളം പാഠാവലി മുഴുവൻ കാണാതെ പഠിക്കുന്നൊരു സ്വഭാവമുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു വയലാറിൻ്റെ ഒരു കവിത വെച്ചാണ് അത് തുടങ്ങിയെന്ന് തോന്നുന്നു. നിശ്ചലം നിത്യ തപസ്സമാധിസ്ഥനായി നിൽക്കും ഹിമവാൻ, ഹിമവംശ ഗിരിവംശ പൂർവികൻ, അമ്പിളിക്കുത്തു വിളക്കുമായി ശ്രദ്ധിച്ചു തന്മുടിക്കെട്ടിൽ ചവിട്ടും മനുഷ്യനെ എന്നൊക്കെ പറഞ്ഞ ഹിമവാനെക്കുറിച്ചുള്ള കവിതയാണ്. പെട്ടെന്ന് എനിക്ക് തോന്നി, എത്രയോ മനുഷ്യർ ഹിമാലയത്തിൽ നടന്നു ചെല്ലുന്നു, ഞാനിവിടെ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാണ്, എന്നെങ്കിലും എനിക്ക് ഹിമാലയം കാണണ്ടേ, എനിക്ക് നടക്കണ്ടേ എന്നെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ പറയാൻ തുടങ്ങി. അന്ന് രാത്രി ആ കവിത കാണാതെ പഠിച്ചുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ എണീറ്റ് ചുവരിൽ പിടിച്ച് അള്ളി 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 നടക്കാൻ ശ്രമിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം വീണു, എങ്കിൽ പോലും ഞാൻ ആരും അറിയാതെ പതുക്കെ പതുക്കെ എഴഞ്ഞും നിന്നുമൊക്കെ എൻ്റെ ചുവടുകളെ പതുക്കെ പതുക്കെ നേരെയാക്കാൻ നോക്കി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രസ്താവിച്ചു, എനിക്ക് സ്കൂളിൽ പോകണം. അപ്പം എല്ലാവരും ഞെട്ടി, എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകുന്നത്? ഞാൻ ഭയങ്കര ഒച്ചത്തിൽ കരയാൻ തുടങ്ങി, എനിക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം എന്നൊക്കെ. അപ്പം അമ്മാവൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ശ്രീമാമൻ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ കൊണ്ടുപോകാം, സൈക്കിളിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഡ്രസ്സ് ചെയ്ത് വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി എന്നെ എങ്ങനെയൊക്കെയോ ഡ്രസ്സ് ചെയ്ത് പിന്നെ സ്കൂളിൽ സൈക്കിളിൽ കയറ്റിയിരുത്തി. അമ്മാവൻ എന്നെ കൊണ്ടുപോയി സ്കൂളിൽ ഇരുത്തും, ഈ കയറ്റി ഇരുത്തിയിട്ട് പുള്ളി പോവും. ബാക്കി അത്യാവശ്യം ടോയ്ലറ്റിലൊക്കെ ഫ്രണ്ട്സ് പിടിച്ചും എടുത്തുമൊക്കെ കൊണ്ടുപോകും. അങ്ങനെ തിരിച്ച് രാത്രി വീട്ടിൽ വന്നിട്ട് ഞാൻ വീണ്ടും എൻ്റെ ഈ ചുവര് പിടിച്ചുള്ള നടത്തം ശ്രമിക്കുകയാണ്. അങ്ങനെ പതുക്കെ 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 എൻ്റെ ചുവടുകൾ ഉറയ്ക്കാൻ തുടങ്ങി. എനിക്ക് നടക്കാൻ പറ്റുന്നുള്ള അവസ്ഥയായി. നടക്കാൻ പറ്റുന്നുള്ള അവസ്ഥയായപ്പോൾ ഞാൻ തീരുമാനിച്ചു, അടുത്ത തീരുമാനം വന്നു. അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ തനിയെ പോകാവുന്ന അവസ്ഥയൊക്കെ വന്നു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, അപ്പോഴാണ് എനിക്ക് അരുളകം പറഞ്ഞ പിന്നെ ഇത് ഓർമ്മ വന്നത്, ചെലങ്ക പോട്ട് ആട്ടമാടണം. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഡാൻസ് പഠിക്കാൻ പോവാം. അപ്പോൾ അമ്മ പറഞ്ഞു, ഇത്രയും വയ്യാത്തൊരു കാലം കൊണ്ട് നീ എങ്ങനെ ഡാൻസ് പഠിക്കും? അതിനു മുമ്പ് ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഭരതനാട്യം പഠിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പോൾ പിന്നെ അമ്മ കലാമണ്ഡലം വിമല മേനോൻ്റെ അടുത്ത് കൊണ്ടുപോയി ബാലഭവനിൽ പോയി. അവിടെ വീണ്ടും എന്നെ ഭരതനാട്യത്തിന് ചേർത്തു. നേരത്തെ ഫോക്ക് ഡാൻസൊക്കെയാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഭരതനാട്യത്തിന് ചേരുകയും ടീച്ചർ എന്നെ പഠിപ്പിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഞാൻ ഭരതനാട്യം പഠിച്ചു. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ കാലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടിയും ഊർജം വരാൻ തുടങ്ങി നൃത്തം ചെയ്യാൻ തുടങ്ങിയപ്പം. നൃത്തം എൻ്റെ ശരീരത്തെയും കാലുകളെയും കൂടുതൽ ബലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ തിരിച്ച് ഞാൻ ജീവിതത്തിലേക്ക് വന്നു. ഒരു 2 വർഷത്തിനിപ്പുറം സോവിയറ്റ് യൂണിയനിലെ ഉക്രൈനിലെ ആർട്ടിക് യങ് പയനിയർ ക്യാമ്പിൽ പല തരത്തിലുള്ള നൃത്തങ്ങൾ, ഭരതനാട്യവും ഫോക്ക് ഡാൻസും ഒക്കെ ഉൾപ്പെടെയുള്ള നിരവധി നൃത്തരൂപങ്ങൾ വലിയ ഒരു ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് മുന്നിൽ എന്താണ് അതിനുവേണ്ടിയുള്ള ചുവടുകൾ വയ്ക്കുമ്പം ഞാൻ എൻ്റെ മനസ്സിൽ ശരിക്കും നന്ദിയോടുകൂടി അരുളകത്തെ സ്മരിക്കുകയായിരുന്നു. അവൻ എൻ്റെ ഉള്ളിൽ കൊളുത്തിവിട്ട ആ ഒരു ഊർജത്തിൻ്റെ തരി അല്ലെങ്കിൽ ആ ഒരു വാക്കാണ് സത്യം പറഞ്ഞാൽ പിന്നീടുള്ള എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചമായതും ഒരു പ്രചോദനം നൽകിയതും. അല്ലെങ്കിൽ ഞാൻ ഈ ഇവിടെ വന്ന് ഡാൻസ് കളിക്കില്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വരില്ലായിരുന്നല്ലോ, ഞാൻ ആ മൂലയിൽ കടന്നു പോയേനല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഞാൻ അവനും നന്ദി പറഞ്ഞു. പിന്നീട് ഒരിക്കലും ഞാൻ അവനെ കണ്ടിട്ടില്ല. ഞങ്ങൾ അത് കഴിഞ്ഞ് ഞാൻ അമ്മാവനെ അവിടെ ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടപ്പോഴേക്കും അവർ ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞു. അപ്പം എനിക്ക് അവനെ കാണാനൊന്നും പറ്റിയില്ല. ഇപ്പോഴും ആ ഒരു കൊച്ചുകുട്ടിയുടെ മുഖം ആയിട്ട് അരുളകം എൻ്റെ കൂടെയുണ്ട്. പക്ഷെ അതിലൊക്കെ അപ്പുറത്ത് എൻ്റെ ജീവിതത്തിൽ അവൻ പറഞ്ഞ ചില വാക്കുകൾ, നീ പള്ളിക്കൂടത്തിൽ പോയി നീ പഠിക്കും, നീ നൃത്തം ചെയ്യും എന്നൊക്കെ പറയുന്ന തമിഴ് വാക്കുകൾ, അവൻ്റെ തമിഴ് വാചകങ്ങളിലൂടെ എനിക്ക് നഷ്ടപ്പെട്ടമായിരുന്ന അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെടുമായിരുന്ന ഒരു ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ അത്ഭുതവും വലിയ സന്തോഷവുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില സ്നേഹങ്ങൾ അല്ലെങ്കിൽ ചില മനുഷ്യർ നമ്മളുടെ ജീവിതത്തിൽ കൊളുത്തി വയ്ക്കുന്ന വിളക്കുകൾ പോലെയുള്ള അനുഭവങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാൻ അരുളറിവുകൾ ആട്ടമാടുമ്പോൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പെരുമഴയത്ത് എന്നുള്ള പുസ്തകത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. DC books പ്രസിദ്ധീകരിച്ച പെരുമഴയത്ത് എന്നുള്ള പുസ്തകത്തിൽ ഇതൊരു വളരെ രസകരമായ ഒരു കഥയായിട്ട് തന്നെ ഞാനിത് എഴുതിയിട്ടുണ്ട്. അതെന്തെങ്കിലുമൊക്കെ വായിച്ച് അവൻ എവിടെന്നെങ്കിലും വരുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവനിത് വായിക്കാൻ തമിഴൊരാൾക്ക് എങ്ങനെ, അയാൾ എത്രയോ വലുതായി, ഇപ്പം എൻ്റെ തന്നെ പ്രായമായിരിക്കും, അയാളിത് വായിക്കുമെന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അയാളിത് വായിക്കുകയും പിന്നെയും ഒരിക്കൽ കൂടി എന്നെ കാണാൻ വരികയും ഒക്കെ ചെയ്യുമോ എന്നുള്ള ഓർമ്മയിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു സ്നേഹം എവിടെയോ പിന്നെ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ എവിടെയോ കാത്തിരിക്കുന്ന ഒരു സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ ഉള്ളിൽ ഒരുപാട് പച്ചപ്പുണ്ടാക്കുന്നുണ്ട്, വളരെയേറെ സന്തോഷവും ഉണ്ടാക്കുന്നുണ്ട്.